നമസ്കാരം. കെ സുധാകരനും അനുയായികളും ചേർന്ന് AKG centre ആക്രമണം ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിയ ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് എന്തെല്ലാം തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയെന്നും ചെയ്ത തെറ്റിനെ വഴിതിരിച്ചുവിടാൻ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി എന്തെല്ലാം വ്യാജ പ്രചരണം നടത്തിയെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാര്യം പുതിയ പുതിയ വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഹോട്ടായി അല്ലെങ്കിൽ ചൂടായി കൊണ്ടുവന്ന് വെച്ച് ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിസ്മൃതിയിലേക്ക് തള്ളിക്കൊണ്ട് നമ്മൾ ഇപ്പോഴും മിടുക്കന്മാരാണെന്ന് ചമയുന്ന മാധ്യമങ്ങളുടെ യഥാർത്ഥ മുഖം മൂടി ചില സന്ദർഭങ്ങളിലെങ്കിലും തുറന്നു കാട്ടേണ്ടതുണ്ട്. ഈ സംഭവവികാസം 2022 ജൂൺ 30-ന് നടക്കുമ്പോൾ തന്നെ അതിനുശേഷം വന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
എന്തുകൊണ്ട് പോലീസിന് ഇവരെ ഇതേവരെയായിട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല? സർ, പോലീസ് ഏതെങ്കിലും ഒരാളെ പിടിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ പല കുറ്റകൃത്യങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസിന് ഭംഗിയായി പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിലും പ്രതികളെ പിടികൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകേണ്ടതില്ല.
കേട്ടല്ലോ, ഏത് പ്രതിയായിരുന്നാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കും, അതിനുള്ള കഴിവ് കേരള പോലീസിനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ജൂൺ 30 കടന്നു പോയിട്ടേ ഉള്ളൂ. 2 വർഷം പൂർത്തീകരിക്കുമ്പോൾ വിദേശത്തേക്ക് മുങ്ങിയ മുഖ്യ സൂത്രധാരനെ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണ് സംശയത്തിന്റെ കരിനിഴലിലേക്ക് പോകുന്നത്? സുധാകരനോടൊപ്പം നിഴലായി നടന്നൊരു വ്യക്തി ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിരൽ ചൂണ്ടപ്പെടുന്നത് കെ സുധാകരനിലേക്കാണ്. സ്വാഭാവികമായി അന്ന് ഈ സംഭവവികാസം ഉണ്ടാകുമ്പോൾ സുധാകരനും അറിവുണ്ടായിരിക്കാം. കാര്യം സുധാകരന്റെ പിന്നിൽ നിഴൽ പോലെ നടന്ന സുഹേൽ ഷാജഹാൻ എന്ന വ്യക്തി ഈ കേസിലെ മുഖ്യ സൂത്രധാരനാകുമ്പോൾ അതിൽ സുധാകരൻ എങ്ങനെയാണ് കൈ കഴുകാൻ പറ്റുന്നത്? സുധാകരന് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ SFI നടത്തിയ പ്രതിഷേധത്തിന് പകരമായിട്ടാണ് AKG സെന്ററിലേക്ക് ഒരു ബോംബാക്രമണം ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അന്ന് ഈ വിഷയം ഉണ്ടായതിന് പിന്നാലെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു പച്ച നുണയുണ്ട്. അതായത് നട്ടാൽ കുരുക്കാത്ത നുണ. ഒരു സംഭവവികാസത്തെ ആസൂത്രണം ചെയ്തതിന് ശേഷം അത് മാധ്യമങ്ങളിലൂടെ എങ്ങനെയാണ് EP Jayarajan എന്ന തന്റെ പ്രഖ്യാപിത ശത്രുവിന്റെ തലയിലേക്ക് ചാരിയതെന്ന് ഒന്ന് കേട്ടെ.
അത് തകർത്തത് ആരാന്നെന്ന് EP ജയരാജന് മാത്രം അറിയാം. അദ്ദേഹം പ്രതിയായാലല്ലേ പ്രതിയെ പിടിക്കുള്ളൂ. അദ്ദേഹത്തിനെ ആളെ പ്രതിയാക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. മറ്റു പ്രതികളെ പിടിക്കാൻ പോലീസുകാർക്കൊരു തെളിവുമില്ല, ഒരാളെക്കുറിച്ച് ഐഡിയ ഇല്ല. സത്യസന്ധമായി പറഞ്ഞാൽ ജയരാജൻ്റെ ക്രിയേഷനാണിത്. ഈ വിമാനത്തിലുണ്ടായ സംഭവം അതേ സംഭവം അതിൻ്റെ ഒരു ടിറ്റോ ആണ്. ഇപ്പോൾ ജയരാജൻ ഇപ്പോൾ അത് കേസിൽ പ്രതിയല്ലെങ്കിലും ഈ ടുഡേ അല്ലെങ്കിൽ tomorrow he will become one of the accused. ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിൻ്റെ തലയിൽ പിന്നെ ഉണ്ട കൊണ്ട് നടന്ന കഥ അറിയില്ലേ? എത്ര വർഷമാണ് ആ ഉണ്ടയും കൊണ്ട് നടന്ന പാപം. ഇപ്പോഴാണ് ആ ഉണ്ട പോയത്, തിരിച്ച് ദ്രവിച്ചു പോയി ഉണ്ട. ഇപ്പോൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, മുഖ്യമന്ത്രി അടക്കം അത് വിശ്വസിക്കുന്നു, ഞാനീ പറഞ്ഞത് ജയരാജൻ തന്നെയാണെന്ന്. CPM-ൻ്റെ അകത്തുള്ള ഒരുപാട് നേതാക്കന്മാർ പരസ്പരം സംസാരിക്കുന്നത് ജയരാജൻ ഉണ്ടാക്കിയെന്ന് തന്നെയാണ്.
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ AKG മന്ദിരം ആക്രമിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആക്രമിച്ചാൽ ആക്രമിച്ച പോലെ ഇരിക്കും.
ഇതിനെ പിന്താങ്ങി നിയമസഭയിലും സതീശൻ അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ജയരാജൻ തന്നെയാണ് ഇത് ചെയ്തതെന്ന് സമർത്ഥിക്കാൻ ഒരു വാചകം കൂടി നടത്തി.
ഞാൻ വ്യക്തിപരമായി പരാമർശവും നടത്തുന്നില്ല. ഇ പി ജയരാജൻ, എനിക്കൊരു സംശയം, ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് അരമണിക്കൂർ മുമ്പേ അദ്ദേഹം പുറപ്പെട്ടോ എന്നൊരു സംശയം. അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടോ, ഈ സംഭവം ഉണ്ടാകും എന്ന് കരുതി പുറപ്പെട്ടോ എന്നുള്ളൊരു സംശയം അത്ര മാത്രമേ ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുന്നുള്ളൂ.
തുടർന്ന് അന്വേഷണം ശക്തമായപ്പോൾ, യൂത്ത് കോൺഗ്രസിലേക്ക് അന്വേഷണം വ്യാപിച്ചപ്പോൾ സുധാകരൻ വീണ്ടും വന്ന് ഈ അന്വേഷണത്തെ വിമർശിച്ചുകൊണ്ട് ഒരു പച്ച കള്ളം പറഞ്ഞു. അത് ഒരു ചോക്ലേറ്റ് കള്ളമായിരുന്നു.
എന്താ സംഭവം ഇവിടെ? ഇവിടെ സംഭവം അന്വേഷിച്ച് അന്വേഷിച്ച് പോലീസ് ഒരുപാട് യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ ബലാത്കാരമായി കൊണ്ടുപോയി അവർ ഭീഷണിപ്പെടുത്തി അന്വേഷിച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരന് ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ SP-യുടെ മുമ്പിലിരുത്തി ചോക്ലേറ്റ് പോലെ ഒരു സാധനം കൊടുത്ത് അവന്റെ ബോധ മനസ്സിനെ തള്ളി അവൻ എന്തൊക്കെയോ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഇന്നിപ്പോ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ജിതിന്റെയും അതിനും ചോക്ലേറ്റ് കൊടുത്തു എന്നാണ് കിട്ടിയ വിവരം. അതുപോലെ തന്നെ ചോക്ലേറ്റിന്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച വേറെ ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. പോലീസിന്റെ നയം എന്താണ് എന്ന് നമുക്കറിയണം. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇതിൻ്റെ അകത്ത് CPM-ന്റെ മെമ്പറായ, പഞ്ചായത്ത് മെമ്പറായ, DYFIയുടെ നേതാവായ അദ്ദേഹമാണ് ഇതിൻ്റെ അകത്ത് എന്ന് അവിടെ തൊട്ടടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരൻ, പെട്ടിക്കടക്കാരൻ പോലീസിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് അദ്ദേഹത്തെ പിടിച്ചു ചോദ്യമില്ല, അദ്ദേഹത്തെ കുറിച്ച് അന്വേഷണമില്ല. CPM-ന്റെ പേരിൽ വന്നാൽ ആർക്കെതിരെയും അന്വേഷണമില്ല. അതുപോലെ പക്ഷേ കോൺഗ്രസിന്റെ പുതിയ പുതിയ ആളുകളെ കണ്ടെത്തി പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടുകയാണ് CPM police എന്ന് ഞാൻ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുക, കോൺഗ്രസിന് ഒരു കുഴപ്പ ബന്ധവുമില്ലാത്ത ഈ പ്രസ്ഥാനത്തിനകത്ത്, ഈ പ്രശ്നത്തിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തകരെ പ്രതിയാക്കിയാൽ ആ പ്രതിയാക്കുന്ന പോലീസിന്റെ നടപടി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം നോക്കിയിരിക്കും എന്ന് CPM-ഓ പിണറായി വിജയനോ കരുതരുത്. AKG centre അല്ല, അതിന്റെ അപ്പുറത്തെ സെന്റർ വന്നാലും ഞങ്ങൾക്കതൊരു പ്രശ്നവുമല്ല.
തീർന്നില്ല. ഈ വിഷയത്തിൽ അവരുടെ നന്മ മരവും സാഹചര്യത്തിനനുസരിച്ച് നിറം മാറിക്കൊണ്ടിരിക്കുന്ന അവരുടെ പുതിയ കാല കണ്ടെത്തലെന്ന് സ്വയം അവകാശപ്പെടുന്ന ഷാഫി പറമ്പിൽ പറഞ്ഞ ആ നിഷ്കളങ്കമായ വാചകം കൂടി ഒന്ന് കേട്ടെ.
കോൺഗ്രസ് ആണ് അതിന്റെ പുറകിൽ പോലും. ഞാൻ തുറന്നു പറയുന്നു, ജയരാജന്റെ ആ പൊട്ടബുദ്ധി കേരളത്തിലെ ജനം ചവറ്റുകൊട്ടയിൽ എറിയും എന്ന് തന്നെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശൈലിയല്ല, ഇതൊരു രീതിയല്ല.
കേട്ടല്ലോ. ഇനി മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? ഈ കോൺഗ്രസ് സൃഷ്ടിക്കുന്ന കഥകൾക്ക് അടിസ്ഥാനപ്പെടുത്തി കിട്ടിയോ കിട്ടിയോ എന്ന കഥയ്ക്ക് ഏഷ്യാനെറ്റ് എങ്ങനെയാണ് മേൻപൊടി കൊടുത്തതെന്നൊന്ന് കേട്ടെ.
ഇനിയും രാവിലെ എപ്പോൾ വന്ന് നിന്ന് കഴിഞ്ഞാലും പ്രേക്ഷകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്ന്. ആരാണ് സത്യത്തിൽ AK സെന്ററിന് നേർക്ക് ബോംബെറിഞ്ഞത്? 24 ദിവസമായിട്ടും ഒരു തുമ്പുമില്ലാതെ ഇരട്ടിൽ തപ്പുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരുന്നു. ഇനി സുകുമാരക്കുറുപ്പിനെ പോലെയോ അതുപോലെ ആരെങ്കിലും AK സെന്ററിന് ബോംബെറിഞ്ഞ പ്രതി എന്നത്തേക്കും വിസ്മൃതിയിൽ പോകുമോ എന്നൊക്കെയുള്ളതാണ് നിങ്ങളേവരെയും പോലെ എല്ലാവരുടെയും സംശയം.
കമലേഷ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. കമലേഷ്, കിട്ടിയോ എന്ന് ചോദിക്കാൻ തന്നെ ഭയമാണ്. കാരണം ഒരിക്കൽ അജയ് ഘോഷിനോട് കിട്ടിയോ എന്ന് ചോദിച്ചതോടുകൂടി അത് കിട്ടിയോ കിട്ടിയോ എന്നുള്ളൊരു ഹാഷ്ടാഗായി മാറി. പക്ഷേ ഈ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത് ലോക്കൽ പോലീസ് പരാജയപ്പെട്ട അവസ്ഥയിലാണോ? ഇപ്പോൾ ലഭിക്കുന്ന വിവരമാണെങ്കിൽ ഈ ലോക്കൽ പോലീസിന് ശേഖരിക്കാൻ കഴിയുന്നതിൽ കൂടുതൽ എന്ത് വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷിക്കാൻ കഴിയുക 24-ാം ദിവസം?
Good morning PG. ഞാൻ ഇന്നെങ്കിലും പ്രതീക്ഷിച്ച് കിട്ടിയോ എന്നുള്ള ചോദ്യം PG ചോദിക്കില്ലായിരുന്നു. പക്ഷേ അത് ചോദിക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ. ഇന്ന് 24 ദിവസമായി ഞാനിപ്പോൾ നിൽക്കുന്ന AK centre നേരെ ആക്രമണം നടന്നിട്ട് വലിയ രീതിയിൽ പോലീസിനെയൊക്കെ മുഖ്യമന്ത്രി പ്രശംസിക്കുമ്പോൾ സമീപകാലത്ത് പോലീസിനെ ഏറ്റവും വലിയ നാണക്കേടായി AK centre ആക്രമണം നിൽക്കുകയാണ്.
കേട്ടില്ലേ? അന്ന് തുടക്കത്തിൽ പിണറായി വിജയൻ ഒരു വാചകം പറഞ്ഞു, ഏത് കൊലക്കൊമ്പനായിരുന്നാലും കേരള പോലീസിന് അതിനുള്ള കഴിവുണ്ട്, എന്നായിരുന്നാലും ഇതിന്റെ ചുരുളഴിക്കും, ആ വ്യക്തി അറസ്റ്റ് ചെയ്യുമെന്നും. ഒരു കൃത്യം ചെയ്തതിന് ശേഷം ആടിനെ പട്ടിയാക്കുന്ന മാതൃകയിൽ അത് ഇടതുപക്ഷം തന്നെയാണ് ചെയ്തത്. ഇടതുപക്ഷത്തിന്റെ ചില പ്രവർത്തകരുടെ പേരെല്ലാം ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന്, EP ജയരാജന്റെ പേര് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ചില നേതാക്കന്മാരെ സതീശൻ ആക്ഷേപിക്കുന്ന ഘട്ടത്തിൽ വരെ എത്തിയിരുന്നു.
AKG സെന്ററിന് ഓലപ്പടക്കം എറിഞ്ഞു. എന്താണ് ചിറ്റപ്പൻ പറഞ്ഞത്? വന്ന് ചിറ്റപ്പൻ ഇത് ഓലപ്പടക്കം വീഴുന്നതിന് മുമ്പേ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു വീട്ടിൽ നിന്ന്. നേരത്തെ ഇന്നസെന്റ് പറഞ്ഞതുപോലെ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു. 2 സ്റ്റീൽ ബോംബാണ് വീണത്. കോൺഗ്രസുകാരാണ് എറിഞ്ഞത്. അപ്പൊ മോളിലിരുന്ന് ഒരു കിടുങ്ങാശിയമ്മ കസേരയിലിരുന്ന് കിടുങ്ങിത്തെറിച്ചു. വീഴാൻ പോയെന്ന് പറഞ്ഞ വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടിമുഴക്കത്തിനേക്കാൾ വലിയ ശബ്ദം.
കേട്ടില്ലേ? EP ജയരാജനെയും ഒപ്പം ഈ വിഷയം കേട്ട PK ശ്രീമതിയൊക്കെ ആക്ഷേപിച്ചതാണ്. ഇതാണ് ഇവരുടെ രീതി. ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ മാധ്യമങ്ങളിലൂടെ അവർക്ക് പറ്റുന്ന ഇടങ്ങളിലെല്ലാം കുപ്രചരണം നടത്തിക്കൊണ്ട് അവർ അതിൽ നിന്ന് ഊരിപ്പോവുകയാണ്. അതിനവർക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത് ഈ നാട്ടിലെ മാപ്രകളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മാപ്രകളിലുള്ള വിശ്വാസം വെച്ചുകൊണ്ട് എന്ത് തോന്നിവാസവും കാട്ടിയതിനു ശേഷം വായിൽ വരുന്നത് വിളിച്ചു പറയുക. പത്മജ BJPയിൽ പോയാൽ അത് പിണറായി വിജയനാണ് ചെയ്യിച്ചതെന്ന് പറഞ്ഞാൽ പോലും തിരിച്ച് ചോദ്യമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ഇവർ ഇത്തരത്തിലുള്ള നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞാൽ പോലും അതൊരിക്കലും ചർച്ചയല്ല. ഇന്നത്തെ ദിവസം ഈ വിഷയം ഒരിക്കലും ചർച്ചയാകാനും പോകുന്നില്ല. എത്ര ദിവസം AKG centre ആക്രമണവുമായി ബന്ധപ്പെട്ട് CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തി ഈ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. ആത്മാർത്ഥത എന്ന് പറയുന്നത് അവരുടെ പട്ടികയിലില്ലാത്തതാണ്. അതിനു പകരം വിടുപണി എന്നുള്ളതാണ് അവർക്ക് ചേരുന്ന പദം. കാര്യം അവർക്ക് ചെയ്യേണ്ടി വരുന്നത് എന്താണോ ഇവിടത്തെ സിസ്റ്റത്തെ ഇല്ലാതാക്കണം, അതായത് സർക്കാർ സംവിധാനത്തെ മാറ്റിക്കൊണ്ട് അവർക്ക് ഫേവറിറ്റിസം നടത്തുന്ന അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു സംവിധാനത്തെ കൊണ്ടുവരാൻ ഇതുപോലുള്ള നെറുകെട്ട നാറിയ കളികൾ കളിക്കുന്നവരാണ് മാധ്യമങ്ങളെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. പക്ഷേ പിണറായി വിജയൻ അന്ന് പറഞ്ഞ വാക്ക് ഇപ്പോൾ ഫലവത്താകുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇള്ളോളം വൈകിയാലും എന്ത് തോന്നിവാസവും കാണിച്ചിട്ട് മനസമാധാനമായിട്ട് നടക്കാമെന്ന് വിചാരിക്കേണ്ട. അതങ്ങ് ഏത് അരമനയിലായിരുന്നാലും കയറി പൊക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. വളരെ സുരക്ഷിതനാണെന്ന് കരുതിക്കൊണ്ട് 2 വർഷത്തിന് ശേഷം UK-യിൽ നിന്ന് ഡൽഹി വഴി കേരളത്തിലേക്ക് വരാൻ ശ്രമിച്ച, അതും സ്വന്തം ഗോഡ്ഫാദർ ആയിട്ടുള്ള സുധാകരൻ ഡൽഹിയിലുണ്ട് എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഡൽഹി വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങാനുള്ള ധൈര്യം കാട്ടുമ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ കേരള പോലീസ് വേറെ ലെവലാണ്. അതിനെ നയിക്കുന്ന ആഭ്യന്തരമന്ത്രി ആരാണെന്ന് മറന്നുപോയത് കൊണ്ടാണ് ഈ ധൈര്യത്തിൽ വന്നിറങ്ങിയത്. ഇപ്പോ ചട്ടിക്കായ സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ ഗോഡ്ഫാദറിന്റെ കാര്യം കൂടി പുറത്തേക്ക് വരുമ്പോൾ തുടക്കത്തിലെ EP ജയരാജന്റെ പേര് എന്തിന് വലിച്ചഴിച്ചുവെന്നും അതോടൊപ്പം തന്നെ പല കഥകൾ മാധ്യമങ്ങൾക്ക് വേണ്ടി തള്ളി മറിച്ചത് എന്തിനാണെന്ന് ഈ സമൂഹം വളരെ കൃത്യമായി അറിയാൻ പോകുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.